ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Unniyappam.
Unniyappam ഉണ്ണിയപ്പത്തിന് ഇതാ നാഴി അരി ഇട്ട്
നാഴിയരി വൃത്തിയായി കഴുകിയെടുത്ത് കുതിർത്താൻ വെക്കണം. അരി കഴുകി കുതിർത്താൻ വെച്ചിട്ടുണ്ട്.
ശർക്കര പാവ് കാച്ചാൻ വെക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച്
കുറച്ച് വെള്ളം ഒഴിച്ചു. ശർക്കര ഉരുക്കിയെടുക്കണം.
ഉരുക്കി വെക്കണം. അതുകൊണ്ട്
ഒരു ഗ്ലാസ് അരിക്ക്
ആ
ഇത്ര വേണം അല്ലേ?
ആ
ഒരര ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ. അര ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര ഇട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം.
ഉരുക്കിയിട്ട് ആറിയിട്ട് വേണം അരി അരയ്ക്കാൻ. ഇതൊഴിച്ചിട്ട്,
ഓ, ഇതൊഴിച്ചിട്ടാണോ അരി അരയ്ക്കണേ? ഓ, അത് ശരി.
അല്ലെങ്കിൽ വെള്ളം കൂടും പറഞ്ഞിട്ടാണ്. ഇത് ഉരുക്കിയിട്ട് ഇതൊഴിച്ചിട്ട് അരയ്ക്കണം. രണ്ട് ഏലക്കായും കുത്തിയിടാം.
ഒരു മൂന്ന് ഏലക്കായ ഒന്ന് ചതച്ചെടുക്കാം.
ഇതാ മൂന്ന് ഏലക്കായി ചതച്ചത് ഇതാ ശർക്കര പാവ് കാച്ചണയിലിട്ടു. പാവാകുന്നവരൊന്ന് ഇളക്കി പാവ് പാവാകുമ്പോൾ ഇറക്കി വയ്ക്കാം. ഇതൊന്ന് വെല്ലം അലിഞ്ഞ് ചേരട്ടെ.
ഇതൊന്ന് അലിഞ്ഞ് ശർക്കര പാവായിട്ട് തണുത്തിട്ട് അരി അരയ്ക്കണേൽ ഇതൊഴിച്ചിട്ട് അരയ്ക്കണം. ആ,
കുറച്ച് മൈദയും ചേർത്താൽ നല്ല മയം കിട്ടും.
നമ്മൾ മുറുക്കിൽ മൈദ ചേർത്തിയത് അതിലൊരു ഡൗട്ടുണ്ട്, അതെന്താ കാര്യം അങ്ങനെ ചേർത്തിയത്?
അത് ബലം കുറയാൻ വേണ്ടിയിട്ട്, മുറുക്ക് ബലമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ബലം കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർത്തത്.
ഓക്കെ, അത് ഉരുകി ഉരുകി വരുന്നുണ്ട് കേട്ടോ. ശർക്കര ഉരുകി ഉരുകി വരുന്നുണ്ട്.
മധുരം പാകത്തിനിടാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. അപ്പോൾ എല്ലാവർക്കും കുറച്ച് മതിയല്ലോ വിചാരിച്ചിട്ട് ഇത്ര ഇട്ടതാണ്.
പഞ്ചസാര ഇടില്ല അല്ലേ ഇതിൽ ചേച്ചി?
കുറച്ച് വേണമെങ്കിൽ ആവശ്യത്തിന്, മധുരം പോരാ പറഞ്ഞാൽ കുറച്ചിട, കുഴപ്പമില്ല, കുറച്ചിടാം.
നമുക്ക് ഇടണ്ട അല്ലേ, നമുക്ക് ശർക്കര മതി. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല അല്ലേ, നല്ല മണം വരുന്നുണ്ടെന്ന്.
കറിയൊക്കെ ചെയ്യാം. പാവ് പാവായിക്കൊണ്ടിരിക്കുന്നു.
ഇറക്കി വയ്ക്കാൻ പോവുകയാണ്. പാവ് ഇത് ആറി തണുക്കുമ്പോൾ കട്ടിയാവും. ഇത്തിരി ആറി തണുത്തിട്ട് അരി അരയ്ക്കാൻ ഇടാം. അരമുറി തേങ്ങ മതി അപ്പത്തിന്. ചെറുതാക്കി മുറിച്ചിട്ട് നെയ്യിൽ വറുത്തിട്ട് അതിലിടാം. കുറച്ച് നെയ്യ് ഇടുന്നുണ്ട്. കുറച്ച് നെയ്യ് കുറച്ച് നെയ്യിട്ടു.
ഒരു രണ്ട് ടീസ്പൂൺ ഇടാം അല്ലേ?
ആ രണ്ട്
നാളികേരം മുറിച്ച് വെച്ചത് അതിലിട്ടു
ഒന്ന് മൂ ഒന്ന് നെയ്യിൽ വാട്ടിയിട്ട് നമുക്ക് മാവിലിടാം. നെയ്യിലൊന്ന് വതങ്ങിയാൽ മതി, മൊരിയൊന്നും വേണ്ട. അപ്പത്തിനെ തേങ്ങയൊന്ന് വതക്കിയിട്ടിട്ടാൽ നന്നാ മണമുണ്ടാകും. പച്ച തേങ്ങ ഇടുമ്പോൾ നന്നായിരിക്കില്ല, അതൊന്ന് നെയ്യിൽ വാട്ടിയിട്ടിട്ടാൽ നന്നായിരിക്കും.
ഇറക്കി വയ്ക്കാം. ചൂടാറുമ്പോൾ കറക്റ്റ് പാകമാവും അല്ലേ?
കുറച്ച് നേരം ഇതിൽ തന്നെ ഇരുന്നോട്ടെ, അപ്പോൾ പാകമാവും. ചൂട് തണുക്കുമ്പോഴേക്ക് പാകമാവും.
ഓക്കെ.
അരി അരയ്ക്കാനിടുകയാണ് മിക്സിയിൽ. ശർക്കര പാവും ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്.
ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കും.
ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ.
കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ മിക്സി തന്നെ അരയ്ക്കാം.
മിക്സിയിൽ തന്നെ അരയ്ക്കാനിടുകയാണ്.
കണ്ടോ, നേരത്തെ നമ്മൾ തണുക്കാൻ വെച്ചത് നല്ല കട്ടിയായി.
ഇത് ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നത്.
ഇനി ഇത് അരിയിലൊഴിച്ചിട്ട് അരയ്ക്കാം.
ഊറ്റി ഒഴിക്കും. പാവിലേക്ക് ഒഴിക്കുന്നുണ്ട്. കല്ലൊന്നും ഇല്ലാണ്ട് ഊറ്റി ഒഴിക്കുകയാണ്. ആ ആവശ്യം വന്നാൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി ശർക്കരപ്പാവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലിട്ടാൽ ഈ പാവിൽ തന്നെ ഇടാം.
ഇതിപ്പോൾ ഒന്ന് അരച്ചെടുത്തു. ഇനിയിപ്പോൾ അതിലൊരു രണ്ട് സ്പൂൺ മൈദ ഇട്ടിട്ട് ഒന്നുകൂടെ അരയ്ക്കുകയാണ് കേട്ടോ.
ഇത് മയം വരാൻ വേണ്ടിയിട്ടാണ്, നല്ല സോഫ്റ്റായി കിട്ടാനാണ് രണ്ട് സ്പൂൺ മൈദ ഇടുന്നത്.
രണ്ട് സ്പൂൺ മൈദ. ഇനി ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം.
ഈ അരച്ച മാവ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ വറുത്തത് ഇതിലേക്ക് കൊട്ടട്ടെ. അതിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ മൂപ്പിച്ചത് ഇത് കൊട്ടി നല്ലപോലെ ഒന്ന്
നന്നായി അത് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം.
കുറച്ച് നേരം അരച്ചിട്ടിരിക്കണം. ഇരുന്നാലാണ് നല്ല മയം വരുള്ളൂ ഒഴിക്കുമ്പോൾ.
ചിലർ പഴം ചേർത്തില്ലേ ചേച്ചി?
പിന്നെ അത് പഴം ചേർത്താൽ വേഗം കേട് വരും, രണ്ട് ദിവസം ഇരിക്കില്ല. അതിനാണ് ഈ മൈദ ചേർക്കുന്നത്.
ഇതാണ് അതിൻ്റെ പാകം അല്ലേ? കുറച്ച് നേരം മൂടി വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ കല്ല് ഇത്തിരി ചെറുതാണ്, അടുപ്പ് വലുതായ കാരണം ഒരു ഓടിൻ്റെ പീസ് ഇങ്ങനെ വെച്ചിട്ട് വെച്ച് വെച്ച്
ഓട് പീസ് വെക്കണം, വേണം കല്ല് വയ്ക്കാൻ.
എന്നിട്ട് ഈ കല്ല് വെക്കണം. ചൂടുള്ള അടുപ്പല്ലേ, അപ്പം അങ്ങനെ അത് കുറച്ച് നേരം അങ്ങനെ ഒന്നിരുന്ന് ഒരു ഒന്ന് മയങ്ങട്ടെ അല്ലേ ചേച്ചി?
ആ മാവ് പാകമാകുമ്പോഴേക്ക് ഇത് ഇത്തിരി മയങ്ങട്ടെ. അപ്പോൾ വേഗം ഒഴിച്ചാൽ കിട്ടുമല്ലോ, അതിനാണ്.
ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ മാവിൽ കുറച്ച് വെള്ളം ചേർത്തി, ശർക്കരപ്പാവിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ചേർത്തി. കുറച്ചിരുന്നപ്പോൾ കട്ടിയായി, അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിയിട്ടുണ്ട്. നേരത്തെ ഒഴിച്ച് വെച്ച എണ്ണയാണ്, നമ്മളിത്തിരി ഒന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചില്ലേ, ആ എണ്ണ അതിൽ കിടക്കുന്നുണ്ട്. അത് പോരാ, കുറച്ചുകൂടെ ഒഴിക്കണം അല്ലേ ചേച്ചി?
ആ കുറച്ചും കൂടി ഒഴിക്കാനുണ്ട്, എണ്ണ ഒഴിക്കണം, കുറച്ചും കൂടി എണ്ണ ഒഴിക്കാനുണ്ട്. ഇത്തിരി
എണ്ണയൊക്കെ നന്നായി ഒഴിച്ച് ആ കുഴിയൊക്കെ മൂടണം അല്ലേ എണ്ണ ഒഴിച്ചിട്ട്. എണ്ണ ചൂടാവട്ടെ,
ചൂടായ ഒഴിക്കുക.
ഭയങ്കരമായിട്ട് കത്താനും പറ്റില്ല അല്ലേ?
അതെ, ഒരുപാട് കത്തിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അത് പതുക്കെ കത്താനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉള്ളു വേവില്ല, വേഗം കരിയും.
വെളിച്ചെണ്ണയിലല്ലേ നമ്മളിതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. നമ്മുടെ എല്ലാ നാടൻ പലഹാരങ്ങളും വെളിച്ചെണ്ണയിലല്ലേ ഉണ്ടാക്കുക. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എല്ലാം ഒന്ന് മറിച്ചിടുകയാണ്.
എല്ലാം ഒന്ന് മറിച്ചിട്ടു.
കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഷേപ്പ് വന്നതും വേറെ ചീനച്ചട്ടി എണ്ണയൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എടുത്തിടാം. അങ്ങനെ ആകുമ്പോൾ
അപ്പോൾ വേഗം വേഗം ഇതിപ്പോൾ ഒന്ന് ഒന്ന് ഷേപ്പായത് ചീനച്ചട്ടിയിലേക്ക് ഇടുക, പിന്നെ അടുത്തത് ഒഴിക്കുക അല്ലേ?
വേഗം വേഗം ഉണ്ടാക്കി.
അങ്ങനെ അങ്ങനെ എടുക്കുക.
അതെ, വേഗം ഇതപ്പോൾ കുറച്ചുള്ളതുണ്ട്.
ഇതിപ്പോൾ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ.
അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാക്കണവർക്ക് അങ്ങനെ ചെയ്യാം.
എടുക്കാറായി അല്ലേ?
ഉള്ളൊക്കെ വന്നിട്ടുണ്ട്. മൈദ ഇട്ട കാരണം നല്ല മയവും ഉണ്ടാവും, നല്ല സോഫ്റ്റായിരിക്കും.
ചൂട് ചൂടാറട്ടെ. ആ, അതിപ്പോൾ നമ്മുടെ കല്ലൊന്ന് മയങ്ങി കിട്ടാനുണ്ട്, അതാണ് അല്ലേ? എപ്പോഴെപ്പോഴും ഉപയോഗിക്കണാണെങ്കിൽ ഒഴിക്കുമ്പോഴേക്കും അതിങ്ങനെ പൊങ്ങി വരും.
ആ ആ പൊങ്ങി വരും. ഞാനത്
ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ.
വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി കുറച്ച് അല്ലേ?
ചൂടാ കണ്ടോ, സോഫ്റ്റാ. കഴിച്ച് നോക്കട്ടെ കേട്ടാ. നല്ലതാ.
മധുരമൊക്കെ പാകത്തിനായ.
നന്നായി എണ്ണ കുടിക്കുമല്ലേ ചേച്ചി ഉണ്ണിയപ്പമൊക്കെ?
ആ ആ എണ്ണ കുടിക്കും.
അതൊക്കെ പിന്നെ എന്തായാലും ഉണ്ണിയപ്പത്തിലൊക്കെ എണ്ണ ഉണ്ടാവുമല്ലോ നന്നായിട്ട്.
ഇടുമ്പോൾ
ഇനി നമുക്ക് ബാക്കി കുറച്ച് മാവുണ്ട്, അതിൽ നമുക്ക് വേറൊരു പരീക്ഷണം നടത്താം.
എല്ലാം അവിടെ എളുപ്പമാവും.
നമുക്ക് കുറച്ച് പഴം, അതിൽ ഒരു അരപ്പഴം അല്ലേ, പാളയംകുടൻ പഴം
ഇത് മതി, ഇത്ര മതി. ഇതിലത്രയല്ലേ ഉള്ളൂ. ആ അത്രയല്ലേ ഉള്ളൂ. ആ
ഒന്ന് നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങനെയും കൂടെ ഒന്നുണ്ടാക്കി നോക്കാം, ഏതാ നല്ല ടേസ്റ്റ് എന്നറിയാലോ. പഴം മിക്സ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കി നോക്കാമല്ലോ.
ഏതാ ടേസ്റ്റ് പറഞ്ഞാൽ അതുപോലെ ചെയ്യാം.
അത് ഏതാ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം.
പഴം ഇട്ടാൽ പഴത്തിൻ്റെ ഒരു മണം ഉണ്ടാവും.
പഴം ഇട്ടത് ഒഴിക്കണം.
അപ്പം അത്
ഇത് പഴം ഇട്ടത്.
ഇത് കുറച്ച് പഴം അതിലിട്ടിട്ടുണ്ട്. രണ്ട് വിധം ഉണ്ടാക്കി നോക്കിയതാണ്. മണം വ്യത്യാസം ഉണ്ടാവില്ല ഇപ്പം പഴം ഇട്ടാൽ ഇത്തിരി.
വ്യത്യാസമുണ്ട്. ഇത് പഴം ഇട്ട ഉണ്ണിയപ്പം, ഇത് പഴം ഇടാത്ത ഉണ്ണിയപ്പം. രണ്ടും കഴിച്ച് നോക്കിയിട്ട് പറയാം ഏതാ ടേസ്റ്റെന്ന്.
പിന്നെ
ഈ ഉണ്ണിയപ്പം ഒന്ന് കഴിച്ച് നോക്കാം. സോഫ്റ്റാണ് പഴം ഇട്ടത്. ഉള്ളിലേ ഇങ്ങനെ ഒരു പുറത്ത് കടിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ് ചേച്ചി, നല്ല മൊരുമൊരാന്ന്.
ആ ആ ആ
ഉള്ളിൽ നല്ല സോഫ്റ്റ്
ആ അങ്ങനെ അങ്ങനെ വേണ്ടത് അല്ലേ?
ഉണ്ടോ? ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കണ്ടോ?
അല്ല, അങ്ങനെ വേണം.
അങ്ങനെ വേണം. കണ്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റ്, പുറത്തിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കിക്കോ എല്ലാവരും.
ഉം.
പഴത്തിൻ്റെ പഴം ഇട്ടതാണ് ഒന്നുകൂടെ സോഫ്റ്റ്. പക്ഷേ പഴം ഇട്ടാൽ അത്ര ദിവസം വയ്ക്കാൻ പറ്റില്ല അല്ലേ ചേച്ചി?
ആ ആ രണ്ട് ദിവസം
കേടായിപ്പോവും. സോഫ്റ്റാണ്. പക്ഷെ മൈദ ഇട്ട് മാത്രം ഇടണതിലും അരിപ്പൊടിയും മൈദയും മാത്രം ഇടണതിലും കുറച്ചുകൂടെ സോഫ്റ്റാണ് പഴം ഇടുമ്പോൾ. ഉണ്ണിയപ്പം എല്ലാമായി.
ഉണ്ണിയപ്പം കഴിഞ്ഞു. ഇനിയിപ്പോൾ
മധുരമൊക്കെ പാകമല്ലേ?
മധുരമൊക്കെ പാകമായിട്ടുണ്ട്. എന്നാൽ ആറച്ച് വെള്ളമല്ലേ ഇട്ടുള്ളൂ അല്ലേ?
ഓ ചൂട്.
ഞാൻ മധുരം പോരാണ്ടാവുമല്ലോ.